നമസ്കാരം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടന വിസ്മയം mohanlal. ആരാധകരുടെ സ്വന്തം lalettan. പ്രായഭേദമന്യേ എല്ലാവരുടെയും ഏട്ടനാണ് mohanlal. അദ്ദേഹത്തിന്റെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. 1980-ൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ എത്തി മലയാളികളുടെ മനസ്സിനെ കീഴടക്കാൻ mohanlal എന്ന നടന് അധിക കാലതാമസമൊന്നും വേണ്ടി വന്നില്ല. mohanlalനോടുള്ളത് പോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തോടും പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. മകൾ വിസ്മയുടെയും പ്രണവിന്റെയും സുചിത്രയുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായ വീഡിയോ ആയിരുന്നു പൊതുപരിപാടി കഴിഞ്ഞ് വാഹനത്തിലേക്ക് തിരികെ കയറാൻ പോയ നടൻ mohanlalന്റെ കണ്ണിൽ അബദ്ധത്തിൽ മാധ്യമപ്രവർത്തകൻ മൈക്ക് കൊണ്ട് കുത്തിയെന്നത്. തിരുവനന്തപുരത്ത് GST ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു നടൻ. ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് ചില ചോദ്യങ്ങളുമായി മാധ്യമപ്രവർത്തകർ താരത്തെ വളഞ്ഞത്. അപ്പോഴായിരുന്നു സംഭവം നടന്നത്. സിനിമയ്ക്ക് പുറത്തും കയ്യടികൾ നേടുകയാണ് നടൻ ഇപ്പോൾ. കണ്ണിൽ മാധ്യമപ്രവർത്തകൻ മൈക്ക് കൊണ്ട് കുത്തിയിട്ടും പ്രകോപിതനാകാതെ ക്ഷമയോടെ ആ വിഷയം കൈകാര്യം ചെയ്ത mohanlalനെ മലയാളികൾ ഒന്നടങ്കം പ്രശംസിക്കുകയാണ്. mohanlalന്റെ ഈ ശാന്ത സ്വഭാവം ഇത്തരത്തിൽ പലപ്പോഴായി മലയാളികൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തെ അടുത്ത് അറിയുന്നവരിൽ പലരും പലപ്പോഴായി ഇതേക്കുറിച്ച് സംസാരിക്കാറുണ്ട്. mohanlalനെ ക്ഷുഭിതനായി കണ്ടിട്ടില്ലെന്നാണ് പലരും പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ സംഭവം നടക്കുമ്പോൾ mohanlalന് ദേഷ്യപ്പെടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു. കാരണം മാധ്യമപ്രവർത്തകന്റെ മൈക്ക് തട്ടിയതിൽ അപകടകരമായ രീതിയിലായിരുന്നു. വളരെ നേരത്തോളം അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുവെന്ന് ആ സമയത്ത് അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ സനിൽകുമാർ പറയുന്നു. മൈക്ക് കണ്ണിൽ കൊണ്ടപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും വേദനിച്ചിട്ടുണ്ട്. ചാനൽ മൈക്കിനെ പൊതിഞ്ഞ് സ്പോഞ്ച് ഉണ്ടെങ്കിലും കണ്ണിന്റെ റെറ്റിനയിൽ അത് തട്ടുമ്പോൾ വേദനിക്കും. GST ദിനാചരണ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം mohanlal Thiruvananthapuram പാപ്പനംകോടുള്ള സ്റ്റുഡിയോയിലേക്കാണ് പോയത്. പോകുന്ന വഴിയിലും അവിടെ എത്തിയ ശേഷവും mohanlalന്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുകയായിരുന്നുവെന്ന് ഒരു മാധ്യമത്തോട് അദ്ദേഹം വെളിപ്പെടുത്തി. സ്റ്റുഡിയോയിലേക്ക് ഷൂട്ടിന് പോകുന്ന വഴിയിലൊക്കെ അദ്ദേഹം കണ്ണൊപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഷൂട്ടിനിടയിലും കണ്ണിന് വേദനയും കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതും തുടർന്നു. മാത്രമല്ല പിറ്റേന്ന് രാവിലെ വരെയും mohanlalന്റെ കണ്ണിന് വേദനയുണ്ടായിരുന്നുവെന്നും സനിൽകുമാർ പറയുന്നു. മൈക്ക് കൊണ്ടപ്പോൾ എന്താണ് മോനെ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. mohanlal ഒരു അസാധാരണ വ്യക്തിയാണ്. അദ്ദേഹത്തിന് സന്യാസ യോഗമുണ്ടെന്ന് തനിക്ക് തോന്നാറുണ്ട്. കാരണം കറയില്ലാത്ത ആത്മാവ് എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് തനിക്ക് പറയാൻ തോന്നുന്നതെന്നും സനിൽകുമാർ പറഞ്ഞു. സോഷ്യൽ മീഡിയ mohanlalന്റെ പ്രതികരണത്തെ പ്രശംസ കൊണ്ട് മൂടുകയാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന സനൽകുമാർ പത്മനാഭൻ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. കൈക്ക് പരിക്കേറ്റിട്ടും തന്റെ അഭാവത്തിൽ ഷൂട്ട് മുടങ്ങരുതെന്ന് കരുതി പരിക്കേറ്റ കയ്യിൽ കെട്ടുമായി ദേവാസുരത്തിന്റെ ക്ലൈമാക്സ് ഷൂട്ടിന് ഇറങ്ങവേ ആൾക്കൂട്ടത്തിലൊരാൾ തിക്കും തിരക്കിനിടെ യഥാർത്ഥ പരിക്കല്ല മേക്കപ്പ് ആണെന്ന് കരുതി പരിക്കേറ്റ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് തന്റെ സ്നേഹം പ്രകടിപ്പിക്കവേ എല്ല് പൊടിയുന്ന വേദന ഉള്ളിലൊതുക്കി ഒന്നും സംഭവിക്കാത്ത രീതിയിൽ നിന്നുകൊണ്ട് ആ സാഹചര്യത്തെ നൈസായി ഡീൽ ചെയ്യുക. ഇന്നലെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് പോലീസ് അകമ്പടിയോടെ കാറിൽ കയറാൻ ഒരുങ്ങിയ തന്റെ മുഖത്തേക്ക് ഒരു മാധ്യമപ്രവർത്തകൻ നീട്ടിയ മൈക്ക് കണ്ണിന് താഴെയായി അത്യാവശ്യം വേദനയുണ്ടാക്കുന്ന ശക്തിയിൽ തട്ടിയപ്പോൾ ആ നിമിഷത്തിലെ ദേഷ്യം ഉള്ളിലൊതുക്കി എന്താ മോനെ ചെയ്യുന്നേ എന്ന് വാത്സല്യത്തോടെ ചോദിച്ച് മുഖം തടവി കാറിലേക്ക് കയറിയിട്ടു. അവനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടെന്ന് ഒരു ചിരിയോടെ തമാശ രൂപേണ പറഞ്ഞ് രംഗം ശാന്തമാക്കുക.
അതേസമയം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പ്രേം നസീർ സാറിന്റെ കൂടെ അഭിനയിച്ചുകൊണ്ടിരിക്കെ നസീർ സാറിനെ അസഭ്യം പറഞ്ഞവനെ ഓടിച്ചിട്ടിടിക്കുക mohanlal, അയാൾ അങ്ങനെയാണ്. അയാൾക്ക് നോവണമെങ്കിൽ കൂടെയുള്ളവർക്ക് കൊള്ളണം. ഏത് പേമാരിയും അയാൾ ആസ്വദിച്ച് നനയും. എന്നാൽ കൂടെയുള്ളവരൊന്ന് ചാറ്റൽ നനഞ്ഞാൽ അയാളുടെ ഇമ്മ്യൂണിറ്റി പതിയെ ക്ഷയിച്ചു തുടങ്ങുമെന്നായിരുന്നു കുറിപ്പ്. അതേസമയം മാധ്യമപ്രവർത്തകൻ mohanlalിനെ വിളിച്ച് മാപ്പ് പറയുന്നതും അദ്ദേഹം സ്നേഹത്തോടെ ആശ്വസിപ്പിക്കുന്നതുമായ കോൾ റെക്കോർഡും പുറത്തു വന്നിട്ടുണ്ട്. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, കൈ ലോക്കായി പോയത് കൊണ്ട് സംഭവിച്ചതാണെന്നാണ് മാധ്യമപ്രവർത്തകൻ mohanlalിനോട് പറഞ്ഞത്. It's okay, no problem, പുരികത്ത് കൊള്ളേണ്ടത് കണ്ണിൽ കൊണ്ടു എന്ന് സരസമായി പറഞ്ഞാണ് നടൻ മാധ്യമപ്രവർത്തകനെ ആശ്വസിപ്പിച്ചത്. അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, കഴിഞ്ഞ കാര്യമല്ലേ, ഇനി ഇപ്പോൾ എന്തായാലും അതിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. 5 മണിക്കോ 6 മണിക്കോ ഒരു പോസ്റ്റ് ഇടാൻ നമ്മൾ പറഞ്ഞ് ഏൽപ്പിക്കുന്നു, അതിനുശേഷം ഫംഗ്ഷന് കയറുന്നു. അതിനിടയ്ക്ക് എന്താണ് ന്യൂസിൽ വന്നതെന്ന് എനിക്കറിയില്ല, അറിയാത്ത കാര്യം സംസാരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും ചോദിച്ചപ്പോൾ എനിക്കറിയില്ലെന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അറിയാത്ത കാര്യം നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. കുറച്ചു സമയം നമുക്കത് ബുദ്ധിമുട്ടായി പോയി. പുരികത്ത് കൊള്ളേണ്ടത് കണ്ണിൽ കൊണ്ടു, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. മാധ്യമങ്ങൾ അങ്ങനെയാണല്ലോ, ഒന്നും കിട്ടാതെയായപ്പോൾ നിങ്ങളെ കയറി പിടിച്ചു, ടേക്ക് കെയർ. ഞാൻ പക്ഷേ നിന്നെ നോക്കി വെച്ചിട്ടുണ്ട്, it's okay എന്ന് പറഞ്ഞാണ് mohanlal call അവസാനിപ്പിച്ചത്. ലാലേട്ടനോട് മാപ്പ് പറഞ്ഞ് സംസാരിച്ചപ്പോൾ സന്തോഷവും സമാധാനവുമായെന്ന് മാധ്യമപ്രവർത്തകൻ കോൾ അവസാനിപ്പിക്കുമ്പോൾ പറയുന്നതും വൈറൽ ഓഡിയോ ക്ലിപ്പിൽ കേൾക്കാം. ഈ ക്ലിപ്പിന് പിന്നാലെയും mohanlalിന്റെ സ്വഭാവത്തെ പ്രശംസിച്ചാണ് പലരും കമന്റുമായി ചെയ്യുന്നത്. mohanlalിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഉണ്ടായേക്കാവുന്ന പൊല്ലാപ്പുകളെ കുറിച്ചും ചിലർ പറയുന്നുണ്ട്. പൊതുവെ ശാന്ത സ്വഭാവക്കാരനാണ് mohanlal. എത്ര മോശമായ സാഹചര്യത്തിലൂടെ സഞ്ചരിക്കേണ്ടി വന്നാലും ദേഷ്യമോ അമർഷമോ പരാതിയോ പ്രകടിപ്പിക്കില്ലെന്ന് നടന്റെ പ്രിയപത്നി മുതൽ സഹായികളും സഹപ്രവർത്തകരും വരെ പറയാറുള്ള കാര്യമാണ്. അടുത്തിടെ mohanlalിനെ കുറിച്ച് മണിയൻപിള്ള രാജു പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. മമ്മൂട്ടി വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടും, വഴക്ക് പറയുകയും ഒക്കെ ചെയ്യുമെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു ശുദ്ധ ഹൃദയമാണ്. mohanlal ആണെങ്കിൽ ദേഷ്യപ്പെടുക പോലുമില്ല. ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, നിങ്ങൾക്കൊന്ന് ദേഷ്യപ്പെടരുതോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി നമുക്കൊരാളെയും വാക്കുകൾ കൊണ്ട് പീഡിപ്പിക്കാൻ അവകാശമില്ലെന്നാണ്. പുള്ളി അങ്ങനെയാണ്, എനിക്കൊക്കെ പെട്ടെന്ന് ദേഷ്യം വരും, അത് അപ്പോൾ തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്യും. ക്ഷിപ്രകോപിയാണ്. mohanlalിനെ ദേഷ്യപ്പെട്ട് കണ്ടിട്ടേയില്ല. ആകപ്പാടെ ദേഷ്യപ്പെട്ട് കണ്ടിട്ടുള്ളത് അമേരിക്കയിൽ വെച്ച് മാത്രമാണ്. ഹൂസ്റ്റണിൽ ഒരു ഫുഡ് ഷോപ്പ് ഉണ്ട്. അവിടെ വെച്ച് ഞാൻ പറഞ്ഞു എനിക്ക് വിശപ്പില്ല, ഞാൻ കഴിച്ചതാണെന്ന്. അങ്ങനെ അവിടെ നിന്ന് ഹോട്ട് ഡോഗ് പോലത്തെ സാധനം ഞാൻ രണ്ടെണ്ണം പൊതിഞ്ഞു വെച്ചു. അന്ന് സെറ്റിൽ ഷൂട്ട് നടക്കുകയായിരുന്നു. പാർവതിയൊക്കെ വിശന്നിരിക്കുകയാണ്. എവിടെ നിന്നോ ദൂരെ നിന്നുകൊണ്ട് വരികയാണ് ചെയ്യാറുള്ളത്. മണി 1:30 ഭക്ഷണം എത്തിയില്ല. mohanlalും പാർവതിയും കൂടിയുള്ള ഒരു പാട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. പാർവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നിരുന്നു. ഞാൻ അങ്ങനെ എന്റെ അടുത്തുള്ള ഭക്ഷണം കൊടുത്തു. അപ്പോഴാണ് mohanlal വന്നത്, നമുക്കത് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞു അത് പാർവതിക്കും അമ്മയ്ക്കും കൊടുത്തു എന്ന്. ഓക്കെ ശരിയെന്ന് പറഞ്ഞ് mohanlal പോയി. പിന്നെ പ്രൊഡക്ഷൻ ഫുഡ് വന്നു. പക്ഷെ mohanlal അത് തൊട്ടില്ല. ഞാൻ അത് കഴിച്ചാൽ എനിക്ക് ദേഷ്യം വരുമെന്നാണ് mohanlal പറഞ്ഞത്. mohanlalും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു തന്നെയാണ് ഇവിടെ വരെ എത്തിയത്. മമ്മൂട്ടിയൊക്കെ ഷൂട്ട് കഴിഞ്ഞാൽ രാത്രി 10 മണിയാവുമ്പോൾ വീട്ടിലേക്ക് പോകും. ഷൂട്ടിംഗ് കഴിഞ്ഞാൽ അദ്ദേഹം വീട്ടിലേക്ക് പോകും. mohanlalിനൊക്കെ തുടർച്ചയായി പടങ്ങൾ ഉണ്ടാവും. ഒരു പടം കഴിഞ്ഞാൽ അടുത്തത് തുടർച്ചയായി തന്നെ ഷൂട്ട് ചെയ്യാൻ ഉണ്ടാവും. രാത്രി 12 മണിക്ക് ഒരു സിനിമ കഴിഞ്ഞാൽ അടുത്തത് രാവിലെ 6 മണിക്ക് തുടങ്ങും. രണ്ട് കുട്ടികളും ബോർഡിങ്ങിൽ പഠിക്കുമ്പോൾ അവരുടെ കൈ വളരുന്നത്, കാൽ വളരുന്നത് ഒന്നും നേരിട്ട് കാണാനോ അനുഭവിച്ചറിയാനോ അവർക്കൊപ്പം സമയം ചിലവഴിക്കാനോ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല.
പുള്ളി ആ സമയത്തൊക്കെ സെറ്റിലായിരുന്നു. പിന്നെ കുട്ടികൾ വലുതായപ്പോൾ പഠിക്കാനായി പുറത്തേക്ക് പോവുകയും ചെയ്തു. മമ്മൂട്ടി ഒരിക്കലും അങ്ങനെയായിരുന്നില്ല. ദിവസവും പിള്ളേരെ കാണും, അവർക്കൊപ്പം സമയം ചിലവഴിക്കും. ഫാമിലി എന്നുള്ളതിനെ മുഴുവനായി മാറ്റിവെച്ചിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയതെന്നും മണിയൻപിള്ള രാജു പറഞ്ഞിരുന്നു. അതേസമയം കരിയറിലെ വലിയ വിജയഘട്ടത്തിൽ നിൽക്കുകയാണ് ഇപ്പോൾ mohanlal. ഇടവേളയ്ക്ക് ശേഷം ഒരു ഇൻഡസ്ട്രി ഹിറ്റ് ലഭിച്ചു എന്ന് മാത്രമല്ല, തുടർച്ചയായി എത്തിയ രണ്ട് ചിത്രങ്ങൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 500 കോടിക്ക് അടുത്ത് കളക്ട് ചെയ്യുകയുമുണ്ടായി. എമ്പുരാൻ, തുടരും എന്നിവയായിരുന്നു ആ ചിത്രങ്ങൾ. ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങൾ രണ്ടാം സ്ഥാനമാണ് എമ്പുരാന്. മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബജറ്റിൽ നിർമ്മിച്ച സിനിമയെന്ന റെക്കോർഡും എമ്പുരാൻ സ്വന്തമാക്കി.